ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. ക്രിസ്തുവിൽ പ്രിയരും കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരുമായ ദൈവമക്കളെ, ഈ നല്ല ദിവസം കർത്താവിൻ്റെ തിരുമുമ്പാകെ സന്തോഷത്തോടെ ദൈവവചനം കേൾപ്പാൻ ഒരവസരം കൂടി തരുവാണല്ലോ. ഇത് ജൂലൈ മാസം ഒന്നാം തീയതി, ഏഴാം മാസത്തിൻ്റെ ആദ്യ ദിവസം. ദൈവകൃപയാൽ ഈ വർഷത്തിൻ്റെ ആറു മാസങ്ങൾ പിന്നിടുവാൻ ദൈവം നമ്മളെ സഹായിച്ചു. അനർത്ഥങ്ങൾ ആപത്തുകൾ കൊണ്ട് നിറഞ്ഞ ലോകത്തിൽ നമ്മെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും കരുതിയല്ലോ. വീണ്ടും ദൈവത്തിൻ്റെ കരുതലുകളും സുരക്ഷിതത്വവും നമുക്ക് നൽകട്ടെ. ഈ പുതിയ മാസം ഒത്തിരി അനുഗ്രഹത്താൽ ദൈവം നമ്മെ നിറയ്ക്കട്ടെ. പ്രത്യേകിച്ച് വെണ്ണിക്കുളത്ത് ഗോസ്പൽ സെൻറ്റർ ചർച്ചിൽ ഉപവാസവും പ്രാർത്ഥനയും തുടങ്ങി ഇന്നലെ വളരെ ശക്തമായ ആത്മസാന്നിധ്യവും ദൈവിക ദൂതുകളൊക്കെ ദൈവം തന്നു. ഈ അനുദിന സന്ദേശം കേൾക്കുന്നവരിൽ പലരും ഭാഗികമായിട്ടും പൂർണ്ണമായിട്ടും ഉപവാസത്തിലും പ്രാർത്ഥനയിലൊക്കെ ഞങ്ങളുടെ കൂടെ ഉണ്ടെന്നറിയാം. എല്ലാവരെയും വചനം കൊണ്ടും ദൂതുകൊണ്ടും ദൈവകരുണ കൊണ്ടും നിറയ്ക്കട്ടെ. അനേക വിഷയങ്ങൾക്ക് പരിഹാരമുണ്ടാകട്ടെ. കെട്ടിക്കിടക്കുന്ന അനേക കാര്യങ്ങൾ ഈ പ്രാർത്ഥനയാൽ വിടുതലാകട്ടെ എന്ന് ദൈവത്തോട് പ്രത്യേകം പ്രാർത്ഥിക്കാം. നിങ്ങൾക്കേവർക്കും ഇന്ന് ഞാൻ വിനീതമായ സ്നേഹവന്ദനം അറിയിക്കുന്നു. ഒപ്പം എന്നും ചെയ്യുന്നത് പോലെ എൻ്റെ മനസ്സ് തുറന്ന് എൻ്റെ കർത്താവിനെ, എൻ്റെ രക്ഷിതാവിനെ, വചനം തരുന്ന വാഴ്ത്തപ്പെട്ട കർത്താവിനെ നന്ദിയോടെ സ്തുതിച്ച് സ്തോത്രം ചെയ്ത് മഹത്വപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ ദൈവിക ആലോചനയ്ക്ക് ആധാരമായിരിക്കുന്ന വേദവാക്യം ഫിലിപ്പിയ ലേഖനത്തിലാണ്. ഫിലിപ്പിയ ലേഖനം രണ്ടാം അധ്യായം എട്ട് ഒമ്പത് വാക്യങ്ങൾ ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. ഫിലിപ്പിയ ലേഖനം രണ്ടാം അധ്യായം എട്ട് ഒമ്പത് വാക്യങ്ങൾ. മനുഷ്യ സാദൃശ്യത്തിലായി തന്നെത്താൻ ഒഴിച്ച് വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി തന്നെത്താൻ താഴ്ത്തി മരണത്തോളം, ക്രൂശിലെ മരണത്തോളം തന്നെ അനുസരണമുള്ളവനായി തീർന്നു. അതുകൊണ്ട് ദൈവവും യേശുവിനെ ഏറ്റവും ഉയർത്തി. അതുകൊണ്ട് ദൈവം യേശുവിനെ ഏറ്റവും ഉയർത്തി. നമ്മുടെ കർത്താവിനെക്കുറിച്ച് പരാമർശിച്ചിരിക്കുന്ന ഭാഗമാണ്. വിശിഷിയാൽ സുവിശേഷ ഭാഗങ്ങളിൽ കാണാത്ത പല മാർമികമായിരിക്കുന്ന കാര്യങ്ങളും ധന്യനായ പൗലോസ് ശ്ലീഹ തൻ്റെ ആത്മീക കാഴ്ചപ്പാടിൽ കർത്താവിൽ നിന്ന് പ്രാപിച്ച് നമുക്ക് എഴുതി തന്നിട്ടുണ്ട്. അത് വായിക്കുമ്പോഴൊക്കെയും കർത്താവ് നമുക്ക് മാതൃകയാകാനും അധികം അറിയാനും ഒക്കെ നമുക്ക് അവസരം തരികയാണ്. ഇവിടെ ഇതാ യേശുക്രിസ്തുവിനെക്കുറിച്ചുള്ളൊരു പ്രത്യേക പരാമർശം പൗലോസ് ഫിലിപ്പർക്ക് ലേഖനം എഴുതുമ്പോൾ പറയുക. നമുക്കൊത്തിരി അറിയാമെങ്കിലും ഇന്നത്തെ സന്ദേശമായിട്ട് ഞാൻ ഈ കാര്യം നിങ്ങളെ ഓർപ്പിക്കട്ടെ. യേശുക്രിസ്തുവിനെ ഇവിടെ ചിത്രീകരിക്കുന്നത് ക്രൂശിലെ മരണത്തോളം അനുസരണമുള്ളവനായി തീർന്നു. സ്വർഗത്തിൽ ദൈവത്തോടു കൂടെ ഇരുന്നവൻ, ഈ കാണുന്ന സകലവും അവൻ മുഖാന്തരം ഉളവാക്കപ്പെട്ടു, സൃഷ്ടിക്കപ്പെട്ടു. ദൂതന്മാരുടെ ആരാധ്യനായി സ്വർഗീയ സിംഹാസനത്തിലിരുന്ന് വാണരുളിയ നമ്മുടെ കർത്താവ് നമുക്ക് വേണ്ടി ക്രൂശോളം താണു, ക്രൂശോളം താണു. ഞാൻ കർത്താവിനെക്കുറിച്ച് പറയുമ്പോൾ തന്നെ നമുക്കുള്ള സന്ദേശം കൂടി ആകണമല്ലോ ഇത്. അതുകൊണ്ട് നിങ്ങളെ ഓർപ്പിക്കട്ടെ, ആ എട്ടാം വാക്യം തീരുന്നിടത്ത് ക്രൂശിലെ മരണത്തോളം തന്നെ അനുസരണമുള്ളവൻ ആയിത്തീർന്നു. ആയിത്തീർന്നു എന്ന വാക്ക് എൻ്റെ വായിൽ നിന്ന് നിങ്ങൾ ഒത്തിരി പ്രാവശ്യം കേട്ടിട്ടുണ്ടായിരിക്കും. എനിക്കൊത്തിരി ശ്രദ്ധേയവും ചിന്തനീയവും ഇഷ്ടവുമുള്ള വാക്കാണ് ആയിത്തീരുക. അതിൻ്റെ കാരണം എനിക്കും നിങ്ങൾക്കും ഇനിയും ആയിത്തീരാൻ പറ്റും. നന്മകൾ ചെയ്ത് ദൈവത്തിൽ ആശ്രയിച്ച് കർത്താവിനെ മുറുകെ പിടിച്ച് മുന്നോട്ട് പോയാൽ ഇപ്പോൾ നിങ്ങൾ കാലുറയ്ക്കാത്തൊരു മണ്ണിൽ തകർന്നാ നിൽക്കുന്നതെങ്കിലും ദൈവത്തിൻ്റെ സഹായം കൊണ്ട് ഇനിയും നിങ്ങൾക്കായിത്തീരാൻ പറ്റുമെന്നുള്ള ഏറ്റവും വലിയ സന്ദേശമാണ് ഈ ബൈബിൾ നമുക്ക് തരുന്നത്. കൊടും പാപിയാണെങ്കിലും അവന് വിശുദ്ധനായിത്തീരാൻ പറ്റും. പിശാചിൻ്റെ സന്തതിയാണെങ്കിലും അവൻ ദൈവത്തിൻ്റെ മകൻ ആയിത്തീരാൻ പറ്റും. ആയിത്തീരുക എന്ന വാക്ക് ശ്രദ്ധേയമാണ്. അതിൻ്റെ നെഗറ്റീവ് വശമുണ്ട്, അത് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ ഇതാ യേശുക്രിസ്തു ക്രൂശോളം താണ് ക്രൂശ് വരെയും അനുസരണം ഉള്ളവൻ ആയിത്തീർന്നു. ഞാൻ ആ വാക്കിൽ നിന്നുകൊണ്ട് ഒരു വാക്ക് നിങ്ങൾ ചിലരെ കണ്ടുകൊണ്ട് പറയട്ടെ. ഇപ്പോഴത്തെ സ്ഥിതിയിൽ എന്താണെന്നറിയില്ല, ആരുടെ കുറ്റമാണെന്നറിയില്ല, നമുക്ക് അബദ്ധം പറ്റിയതാണോ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ അതൊക്കെ ശരിയായിരിക്കാം. എന്താണെങ്കിലും നമ്മിൽ ചിലർ ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ ആയിത്തീർന്നു. കടമുള്ളവർ കണ്ടേക്കാം, തകർച്ച അനുഭവിക്കുന്നവർ കണ്ടേക്കാം, ജീവിതത്തിൽ തോറ്റു എന്ന് മറ്റുള്ളവർ പറയത്തക്ക രീതിയിലുള്ള പ്രശ്നങ്ങളിൽ കിടക്കുന്നവർ കണ്ടേക്കാം. ഞാൻ അങ്ങനെ പറയാൻ കാരണം ആളുകൾ പറയുന്നതായിരിക്കുകയല്ല ശരി. അവർ തോറ്റു, തീർന്നു, ഇനി ഒന്നാവത്തില്ലെന്നൊക്കെ പറഞ്ഞ് എത്രയോ കേസുകൾ ദൈവം ദൈവത്തിൽ ആശ്രയിച്ചാൽ നന്നാക്കിയിട്ടുണ്ട്. പക്ഷേ ഇന്നത്തെ സാഹചര്യത്തിൽ നീ ഒറ്റപ്പെട്ടു, തകർക്കപ്പെട്ടു, വീട്ടിലേക്ക് ആരും തിരിഞ്ഞു നോക്കാൻ പോലും ഇല്ലാത്തൊരവസ്ഥയിൽ ആയിത്തീർന്നു. ചിലപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ബ്രദറെ, സിസ്റ്ററെ, എൻ്റെ കർത്താവ് അങ്ങനെ ആക്കി തീർത്തതായിരിക്കും. ഞാൻ പലരോടും വ്യക്തിപരമായി പറഞ്ഞിട്ടുണ്ട്, എൻ്റെ അനുഭവം ചേർത്ത് വെച്ച്. അങ്ങനെയൊക്കെ ആയിത്തീർന്നില്ലായിരുന്നെങ്കിൽ ഇങ്ങനെയൊക്കെ നമ്മൾ വരില്ലായിരുന്നു. എല്ലാവരുടെയും കണ്ണിലുണ്ണിയായി, എല്ലാവരുടെയും കരുതൽ അനുഭവിച്ച്, എല്ലാവരുടെയും കൈക്കുമ്പിളിൽ നമ്മൾ ഇരുന്നിരുന്നെങ്കിൽ ദൈവത്തിന് നമ്മളെ കിട്ടില്ലായിരുന്നു. ചിലരൊക്കെ നമ്മളെ കയ്യിൽ നിന്ന് താത്തി വെക്കുകയല്ല, താഴേക്ക് ഇട്ട് കളഞ്ഞു. ചിലരൊക്കെ നമ്മളെ വലിച്ചെറിഞ്ഞ് കളഞ്ഞു. ഒരു മൂലയിൽ വേസ്റ്റ് കിടക്കുന്നത് പോലെ കിടന്നു. അവർ വിചാരിച്ചത് മുനിസിപ്പാലിറ്റിക്കാർ വാരിക്കൂട്ടി കത്തിക്കുന്ന കൂടെ നമ്മളെയും കൂടി കത്തിച്ച് കളയുമെന്നാണ്. പക്ഷേ അങ്ങനെയൊക്കെ ആയി തീർന്നാലും ഞാൻ ഇന്ന് പറയാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ടൊരു വാക്ക്, The policy of kingdom of God, ദൈവരാജ്യത്തിൻ്റെ policy, ദൈവരാജ്യത്തിൻ്റെ നയം, അങ്ങനെ ഒന്നുണ്ട്. ഒരു രാഷ്ട്രത്തിന്, ഒരു നല്ല കൂട്ടായ്മയ്ക്ക്, ഒരു നല്ല സ്ഥാപനത്തിന്, എന്തിനേറെ പറയുന്നു നല്ല സ്റ്റാൻഡേർഡുള്ള കുടുംബത്തിന് പോലും പോളിസി എന്ന് പറയും. പോളിസി, നയങ്ങളുണ്ട്. ചില കുടുംബക്കാരെക്കുറിച്ച് പറയില്ലേ, അവരുടെ നയം വെട്ടും കുത്തും അടിയും ഒന്നും ആയിരിക്കുകയില്ല. എന്നാൽ ചിലരുടെ നയം അങ്ങനെയല്ല, അലമ്പും പ്രശ്നവും മെനകേടും ഒക്കെ ആയിരിക്കാം. എന്നാൽ ചിലർ അവരുടെ നയം, അവരുടെ പോളിസി ഒരിക്കലും വഴി കിടന്ന് വഴക്കുണ്ടാക്കുക, തൊട്ടതിനും പിടിച്ചതിനും കേസിന് പോവുക, അങ്ങനൊരു നയം ചില കുടുംബക്കാർക്കില്ല. ഇത് കേൾക്കുമ്പോൾ ഒന്ന് വേണമെങ്കിൽ വിലയിരുത്തിക്കും. ഇപ്പോൾ വേറൊരുത്തൻ നമുക്കെതിരെ കേസ് കൊണ്ട് കൊടുത്ത് നമ്മൾ കോടതിയിൽ വരാതെ നിൽക്കണ്ട വന്നാൽ അപ്പോൾ എന്ത് ചെയ്യും? നമ്മളായിട്ട് അടിതടയ്ക്കൊന്നുമില്ല. ചില കൂട്ടായ്മകൾ അങ്ങനെ, അവർക്കങ്ങനൊരു നയമില്ല. വഴക്ക്, പ്രശ്നം, തമ്മിൽ തമ്മിൽ ചെളി വാരി എറിയുക, ഈ നയമില്ല. ചില വ്യക്തികൾ അങ്ങനെയാണ്. അവരുടെ നയം മനസ്സിലാക്കണം. പോളിസി എന്ന് പറയും. എല്ലാവർക്കും പോളിസിയുണ്ട്, എല്ലാ കുടുംബങ്ങൾക്കുമുണ്ട്, എല്ലാ സ്ഥാപനങ്ങൾക്കുമുണ്ട്, എല്ലാ സഭകൾക്കുമുണ്ട്, എല്ലാ രാജ്യങ്ങൾക്കുമുണ്ട്. ഭാരതത്തിനൊരു പോളിസിയുണ്ട്, അമേരിക്കയ്ക്കുണ്ട്, ഓരോ രാഷ്ട്രങ്ങൾക്കുമുണ്ട് അവരവരുടേതായ പോളിസി. അതൊക്കെ ചിന്തിക്കാൻ പോയാൽ ഒത്തിരി ഡീപ്പാവും, നിങ്ങളുടെ മനസ്സിൽ കിടക്കട്ടെ. ഇതുപോലെ ദൈവത്തിനും ദൈവരാജ്യത്തിനും ഒരു പോളിസിയുണ്ട്, ഒരു നയമുണ്ട്. എന്താണെന്നറിയാമോ? ദൈവത്താൽ ഏറ്റവും താഴ്ത്തപ്പെട്ടാൽ, അങ്ങ് താഴേക്ക് വരേണ്ടി വന്നു, അങ്ങനെ ആയിത്തീർന്നു എന്നല്ല എഴുതിയിരിക്കുന്നത്. അങ്ങനെ വന്നാൽ അവിടെ ഇട്ട് തീർത്ത് കളയില്ല. ഈ ദൈവത്തിൻ്റെ പോളിസി ഏറ്റവും താണവരെ അഥവാ ക്രൂശോളം താണവരെ സ്വർഗത്തോളം ഉയർത്തണമെന്നുള്ളത് ഒരു ലോട്ടറി അടിക്കുന്ന പോലത്തെ ഒത്താലൊത്തു എന്ന രീതിയല്ല. ഇത് ദൈവത്തിൻ്റെ നയമാണ്, ദൈവരാജ്യത്തിൻ്റെ പോളിസിയാണ്. അപ്പം ദൈവത്തെ വിശ്വസിക്കുകയും ദൈവരാജ്യത്തിൻ്റെ ഒരു പ്രജയായി ജീവിക്കാനുള്ള എല്ലാ കാര്യങ്ങളും നമ്മളാൽ ദൈവസന്നിധിയിൽ ഒരുക്കപ്പെട്ട് അതിന് വിധേയപ്പെട്ടാൽ ഈ രാഷ്ട്രത്തിൻ്റെ അഥവാ ദൈവരാജ്യത്തിൻ്റെ പോളിസി ചിലപ്പോൾ ഇതിനകത്ത് ദൈവം അങ്ങ് മണ്ണോളം താഴ്ത്തിക്കളയും. അങ്ങനെയല്ലേ പലരെയും? യോസേപ്പിനെ, ദാവീദിനെ, യാക്കോബിനെ, പൗലോസിനെ ഒക്കെ നോക്കിയാൽ അവർ നിന്നിടത്തുനിന്ന് കർത്താവ് വലിച്ച് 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 സമുദ്രത്തിൻ്റെ അടിത്തട്ടിൽ വരെയും കൊണ്ടുപോയി താത്തും. യോനയോടൊക്കെ ചോദിച്ചാൽ അറിയാം, അത്രയും താത്തിയിട്ട് കർത്താവ് അവിടെ നിന്ന് പൊക്കിക്കൊണ്ടുവരും.
അത് ഈ രാജ്യത്തിൻ്റെ, ഈ കൂട്ടായ്മയുടെ ദൈവിക പദ്ധതിയുടെ പോളിസിയാണ്. ഒത്തിരി പേർ ഞാനീ പറയുമ്പോൾ ഇതിനാമയും പറയുമായിരിക്കും. കാരണം ബിസിനസ്സിൽ, ജീവിതത്തിൽ, കുടുംബത്തിൽ, ആരോഗ്യത്തിൽ ഒക്കെ, സമ്പത്തിലൊക്കെ ഒത്തിരി താത്തി. അങ്ങനെ താണ് വന്നെങ്കിലേ നമ്മൾ ദൈവത്തെ അറിയത്തുള്ളൂ. താണ് വന്നെങ്കിലേ നമുക്ക് ദൈവത്തെ കാണാൻ പറ്റുള്ളൂ. ഉയർന്ന നിലവാരത്തിൽ ഒരിക്കലും താഴെ ഇറങ്ങാതെ ആകാശത്തിനപ്പുറം ഉന്ന ഉന്നത നിലവാരത്തിൽ നിന്നാൽ നമുക്ക് നമ്മളെ ദൈവത്തിന് കിട്ടില്ല. നമ്മളെ താത്തും, താഴേക്ക് കൊണ്ടുവരും. അവിടെ ദൈവമാണ് താഴ്ത്തിക്കൊണ്ടുവന്നതെങ്കിൽ ദൈവത്തിൻ്റെ നയം നമ്മളെ ഉയർത്തിയിരിക്കും. ഇവിടെ അതല്ലേ എഴുതിയിരിക്കുന്നത്? യേശുക്രിസ്തു ക്രൂശിലെ മരണത്തോളം അനുസരണമുള്ളവൻ ആയി എന്നല്ല, ആയിത്തീർന്നു. അങ്ങനെ ആകണ്ട വന്നു. അങ്ങനെ വന്നതുകൊണ്ട് അവിടെ കിടന്ന് തീർന്നെന്നല്ല, അവിടെ വരെ എത്തി, പാതാളത്തിൻ്റെ അടിത്തട്ട് വരെ പോയി. പക്ഷെ ദൈവം തമ്പുരാൻ അവിടെ നിന്നവനെ ഉയർത്തി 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 ഏറ്റവും പ്രധാനപ്പെട്ട അങ്ങ് സകലത്തിനും മീതെ കൊണ്ടുപോയിരുത്തി. യേശു വായിച്ചിട്ടില്ലേ, ക്രൂശിൽ മരിച്ചു, അതിനുശേഷം പാതാളത്തിലേക്ക് ഇറങ്ങി, അതോ ഭാഗത്തേക്ക് ഇറങ്ങി എന്ന് എഴുതിയിട്ടുണ്ട്. അവിടെ വരെ ചെന്നു. അവിടെ വരെ ഇറങ്ങിയവനെ തമ്പുരാൻ ഉയർത്തി. യോർദാൻ്റെ അടിത്തട്ടിലേക്ക് ഇറങ്ങി ഏലീശയെ എൻ്റെ കർത്താവ് എത്രത്തോളം ഉയർത്തി നോക്കി. താഴേക്ക് താഴേക്ക് ഇറങ്ങിപ്പോയവർ അത് ദൈവത്താൽ, അത് ശ്രദ്ധിച്ചോളണം. ഒരുപക്ഷെ നിങ്ങളിപ്പോൾ കിടക്കുന്ന ഗ്രൗണ്ട് ലെവലിൽ താഴെ ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ ഉണ്ട്. ഒരു മാസം നിങ്ങൾക്ക് കിട്ടുന്ന തുച്ഛമായൊരു പൈസ കൊണ്ട് ഒരു പൊതി കപ്പലണ്ടി പോലും മേടിച്ച കാര്യം നടക്കിയാൽ അതുപോലും മേടിക്കാതെ സൂക്ഷ്മതയോടെ ഉപയോഗിച്ച് മനസ്സിലെ പല ആഗ്രഹങ്ങളും കൊച്ചുങ്ങൾക്ക് പോലും മേടിച്ചു കൊടുക്കാതെ അത്ര സൂക്ഷിച്ച് ജീവിച്ചെങ്കിലേ വാടക കൊടുത്തു കരണ്ട് കാശടച്ചൊക്കെ പോകാൻ പറ്റുള്ളൂ. ആ കിട്ടുന്നത് കൊണ്ട് ജീവിച്ചു പോകുന്ന നിങ്ങളിന്ന് ഒത്തിരി താഴെയാണ്. പക്ഷെ ദൈവം നിങ്ങളെ ഉയർത്തും. നിങ്ങൾ ദൈവരാജ്യത്തിലായിരിക്കണേ, കർത്താവുമായിട്ട് നല്ല ബന്ധത്തിലായിരിക്കണേ. ഞാൻ നിർത്തുക. ഉപവാസവും പ്രാർത്ഥനയൊക്കെ നടക്കുക. ഈ ഒരു ജൂലൈ മാസം ഒന്നാം തീയതി സന്ദേശം തരുമ്പോൾ താഴേക്ക് പോയവരെല്ലാം ഓഗസ്റ്റ് മാസത്തിലും സെപ്റ്റംബർ മാസത്തിലേക്ക് താഴേക്ക് പൊക്കോട്ടെ എന്നല്ല ഞാൻ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നു. ഈ വർഷത്തിൻ്റെ പകുതി വരെ താണ് താണ് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നെങ്കിൽ പകുതി കഴിഞ്ഞല്ലോ ഇന്ന്, ഇനി മുകളിലേക്ക് പൊങ്ങി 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 വരട്ടെ. ഏഴാം മാസം, എട്ടാം മാസം, പത്താം മാസമൊക്കെ ഇനി താഴേക്കല്ല, മുകളിലേക്ക് വരട്ടെ, ഉയർന്നു വരട്ടെ. അതിനൊരവസരം പ്രാർത്ഥിക്കാനൊക്കെ ദൈവം ഒരുക്കിയിട്ടിരിക്കുകയാണേ.
പ്രാർത്ഥനയ്ക്ക് പങ്കെടുക്കണം. യൂട്യൂബിൻ്റെ ലിങ്ക് സബ്സ്ക്രൈബ് ചെയ്യണം. പറ്റുമെങ്കിൽ നിങ്ങൾ പങ്കെടുക്കണം. ദൈവത്തോട് പ്രാർത്ഥിക്കണം. വെണ്ണിക്കുളം വരെ വരാൻ പറ്റുമെങ്കിൽ ഞങ്ങളുടെ കൂടെ ഒരു നേരമെങ്കിലും പ്രാർത്ഥിക്കാൻ വരണം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും, ഉയർത്തിക്കൊണ്ടുവരും. ഞാൻ മനസ്സ് തുറന്ന് പറയുക, ഒത്തിരി ദൈവത്താൽ താഴ്ത്തപ്പെട്ടവരെ ദൈവത്തിൻ്റെ പോളിസി നിങ്ങളെ ഉയർത്തിക്കൊണ്ടുവരും. പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, യാതൊരു നയവും ഗുണവുമില്ലാത്തൊരു ദൈവമല്ലല്ലോ ഞങ്ങളുടെ ദൈവം. അങ്ങയ്ക്ക് അടിസ്ഥാനപരമായിരിക്കുന്ന ഫണ്ടമെൻ്റൽ പോളിസിയുണ്ട്. അത് ഞങ്ങളിന്ന് വചനത്തിൽ കണ്ടു, അനേകരുടെ ജീവിതത്തിൽ കണ്ടു. ദേ ഇത് കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവർ, അങ്ങേക്ക് അവരെ കിട്ടാൻ വേണ്ടി അങ്ങ് അവരെ ഒരുപാട് താഴ്ത്തി. പക്ഷെ എൻ്റെ കർത്താവ് ഏഴാം മാസം മുതൽ അവരെ ഉയർത്തി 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 ഉയർത്തിക്കൊണ്ടുവരണമേ. ദൈവം അത് ചെയ്യണം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് തീരുന്നതിനേക്കാൾ മുമ്പ് തന്നെ കുഞ്ഞുങ്ങളെ, കുടുംബത്തെ എത്തേണ്ടിടത്തെത്തി മാനിച്ചേക്കണം. കർത്താവ് അത് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.